ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ഇത് ഉപയോഗിച്ചാൽ മതി. ഹരിതാറ്റോൺ ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ.
അളഗപ്പ നഗർ പുതുക്കാട് പഞ്ചായത്തുകളുടെ അതിർത്തി പ്രദേശമായ കാളക്കല്ല് മാട്ടുമലയിൽ റോഡരികിൽ വ്യാപകമായി ഹോട്ടൽ മാലിന്യം തള്ളിയ നിലയിൽ. കുറ്റക്കാർക്കെതിരെ നടപടിയെടുത്ത അധികൃതർ. ഇരുപതോളം പ്ലാസ്റ്റിക് ചാക്കുകളിലാണ് ഹോട്ടൽ കാറ്ററിംഗ് മാലിന്യങ്ങൾ സാമൂഹ്യ വിരുദ്ധർ തള്ളിയത്. ഭക്ഷണ സാധനം ചീഞ്ഞ പ്രദേശത്ത് ദുർഗന്ധവും വമിക്കാൻ തുടങ്ങി. കൂടാതെ റോഡിലൂടെ നാട്ടുകാർക്ക് സഞ്ചരിക്കാൻ പോലും പറ്റാത്ത രീതിയിൽ മാലിന്യക്കൂമ്പാരം തന്നെയാണ് ഒഴുക്കിയിരിക്കുന്നത്. ഭക്ഷണമാലിന്യം മണ്ണിൽ കലർന്ന നിലയിലാണ്. ആരോഗ്യവകുപ്പ് അധികൃതരും പഞ്ചായത്ത് അധികൃതരും വരന്തരപ്പള്ളി പുതുക്കാട് പോലീസും സ്ഥലത്തെത്തി പരിശോധന നടത്തി. മാലിന്യത്തിൽ നിന്നും കണ്ടെത്തിയ ചില ബില്ലിൽ നിന്നും ഹോട്ടൽ ഏതെന്ന് തിരിച്ചറിഞ്ഞിരുന്നു. സി സി ടി വി ദൃശ്യങ്ങളടക്കം പരിശോധിച്ചാണ് കുറ്റക്കാരെ കണ്ടെത്തിയത്. ഹോട്ടലുകളിൽ നിന്നും മാലിന്യം നീക്കം ചെയ്യാൻ കരാറെടുത്തവരാണ് മാലിന്യം തള്ളിയതെന്ന് കണ്ടെത്തി. ഇരുപത്തി അയ്യായിരം രൂപ പിഴ നൽകുന്നതിനും മാലിന്യം നീക്കം ചെയ്യണമെന്നും അധികൃതർ കരാറുകാരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ചിലതൊന്നും ചിലർക്കങ്ങോട്ട് ദഹിക്കത്തില്ല. ദാ ഇത് ഉപയോഗിച്ചാ മതി. ഹരിതാറ്റോൺ ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ. ആ.